ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചെറിയ കായൽ മീൻ, അതായത് കുഞ്ഞു കുഞ്ഞു മീനുകൾ, മിക്സ് മീനാണ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കിന്നൊരു കറി വെക്കാം. കായൽ മീൻ കറി വെക്കാൻ വേണ്ടി കൊച്ചുള്ളി ഒരെണ്ണം എടുത്തിട്ടുണ്ട്, ഇച്ചിരി വലിയ കൊച്ചുള്ളിയാണ്. പിന്നെ കുടംപുളി ഇത്രയും, പിന്നെ വെളുത്തുള്ളി. പണ്ടൊന്നും ഒരുപാട് ചേരുവകളൊന്നും ഒരു പിന്നെ മീൻകറി ആയാലും വേറെ ഒരു ഡിഷ് ഉണ്ടാക്കിയാലും ഇടത്തില്ല. എൻ്റെ അമ്മച്ചിയമ്മ ഒന്നും ഇടത്തില്ല. തക്കാളിയൊക്കെ ഇപ്പോഴാണ് കൂടുതൽ നമ്മൾ യൂസ് ചെയ്യുന്നത്. പണ്ടുള്ള ആൾക്കാരൊന്നും തക്കാളി പോലും ഉപയോഗിക്കാറില്ല. അപ്പോൾ ആ കറിക്കൊക്കെ എന്തൊരു ടേസ്റ്റായിരുന്നറിയോ. വയ്ക്കാൻ വേണ്ടി ചട്ടി അടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണയാണ് നല്ലത്, ചട്ടിയിൽ വെക്കുന്നതാണ് ടേസ്റ്റും. സവാളയും ഒന്നും ഒരുപാട് ഇടേണ്ട ആവശ്യമില്ല. സവാളയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വേറൊരു ടേസ്റ്റ് വരും. ആ മീനിൻ്റേതായ ഒരു ടേസ്റ്റ് വരണമെങ്കിൽ എല്ലാം കുറച്ച് കുറച്ചേ ഇടാവൂ. കൊച്ചുള്ളി ആയാലും അത് നമ്മൾ ആ കടു വറക്കാൻ വേണ്ടി മാത്രം യൂസ് ചെയ്യാവൂ. രണ്ടുലുവ ഇടാവൂ, ഇത്ര ഇടാവൂ. പൊട്ടട്ടെ. ഞാൻ കടുവും കൂടെ ഇടണം. കൊച്ചുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്, വെളുത്തുള്ളിയും ഇട്ട്, അതെല്ലാം രണ്ടും കൂടെ കൊച്ചുള്ളിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് മൂത്ത് വരട്ടെ. കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക.
ഇച്ചിരി.
അര സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, നാല് സ്പൂൺ മല്ലിപ്പൊടി. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു പച്ചമണം ഒന്ന് മാറി കിട്ടട്ടെ. പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഒരു ചെറിയ തക്കാളി ചെറുതായിട്ട് ഞാൻ ഇവിടെ സീഡൊക്കെ എടുത്തിട്ടാണ് തക്കാളി യൂസ് ചെയ്യുന്നത്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഉപ്പിട്ട് കുടംപുളിയും കൂടെ ഇട്ട് കൊടുക്കാം. നല്ലപോലെ കറി ഒന്ന് തിളക്കട്ടെ. കറി ഇവിടെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് മീനിടാം. മിക്സ് മീനാണ് കായ. ആ ഇവിടെ ഇരുന്ന് മീൻ നല്ലപോലെ വെന്ത് കറി നല്ലപോലെ തിളച്ച് വറ്റി എണ്ണ തെളിഞ്ഞ് വരണം. ഓക്കെ, ഒരു നുള്ളു കുരുമുളകും കൂടെ ഇട്ട് കൊടുക്കാം. മീൻകറി ഇവിടെ, കായൽ മീൻകറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കായൽ മീനല്ല, വേറൊരു മീൻ കിട്ടിയാലും ഈ ഇതേ രീതിയിൽ കറി വയ്ക്കാം. ട്രൈ ചെയ്ത് നോക്കണം. ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Okay all friends, tata, bye bye.